നല്ല നാടൻ ഭക്ഷണവും നാടൻ രുചികളും ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ മലയാളികളല്ലേ? ഈ നാടൻ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഷാപ്പിലെ കറികളോടും ആ കറിക്കൂട്ടുകളോടും ഇത്തിരി പ്രിയം മലയാളികൾക്ക് കൂടുതലാണ്. അങ്ങനെ ടി മീഡിയയുടെ വേറിട്ട രുചികൾ തേടിയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ദാ ഈ കടയ്ക്ക് മുന്നിലാണ്. അപ്പൊ നമുക്ക് അകത്ത് കയറി നോക്കാം എന്തെല്ലാം വിഭവങ്ങളാണ് ഇന്ന് നമ്മളെ കാത്തിരിക്കുന്നത്. ഇപ്പൊ എന്റെ കൂടെ നിൽക്കുന്നത് ദേ എന്റെ മുന്നിൽ ഈ കാണുന്ന ഈ കറികളെല്ലാം ഉണ്ടാക്കിയ ജോയി ചേട്ടനാണ്. നമുക്ക് ജോയി ചേട്ടനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അപ്പൊ ചേട്ടാ, ഇന്നത്തെ വിഭവങ്ങളാണ് ഇതെല്ലാം.
ഒക്കെ എല്ലാം തന്നെയാണ്.
എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
ഇന്നിപ്പോൾ സ്പെഷ്യൽ എന്ന് പറയാൻ ഇഷ്ടം പോലെ സാധനമുണ്ട്. കക്കയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, കൂന്തലുണ്ട്, പോർക്കുണ്ട്, മട്ടൺ ലിവറുണ്ട്, കല്ലുമ്മക്കായുണ്ട്, മട്ടൻ്റെ ബോട്ടിയുണ്ട്, ചെമ്മീനുണ്ട്, മുയലുണ്ട്, താറാവുണ്ട്, കാടയുണ്ട്, നാടൻ കോഴിയുണ്ട്, ഞണ്ടുണ്ട്, മാന്തൾ വറുത്തുണ്ട്, തിലോപ്പി വറുത്തുണ്ട്, കാടമുട്ടയുണ്ട്, പലിഞ്ഞീനുണ്ട്, സാധാ കോഴിയുണ്ട്, കൂർക്കുപ്പേരിയുണ്ട്, തലച്ചോറുണ്ട്, ആട്ടിൻതലയുണ്ട്, മീൻകറിയുണ്ട്, മീ കപ്പയുണ്ട്,
ഇത് മീൻ തലയാണല്ലേ?
മീനിൻ്റെ തലയാണ്. ആ വേണ്ട.
അപ്പൊ ഇന്ന് എത്ര വിഭവങ്ങളുണ്ട് ഇവിടെ?
ആ അന്ന് ഇരുപത്തിനാല് രണ്ട് ഒരു വിഭവങ്ങളാണ്.
ഇരുപത്തിനാല് വിഭവം ജോയി ചേട്ടനാണോ ഉണ്ടാക്കിയത്?
ആ ഞങ്ങൾ
എന്തെങ്കിലും സ്പെഷ്യൽ രുചിക്കൂട്ടുണ്ടോ ഇവിടെ വരുന്ന
ഇല്ലില്ല, ഞങ്ങളൊക്കെ നാച്ചുറൽ മസാലകളാണ് ഞങ്ങൾക്ക്.
നാച്ചുറൽ മസാലകൾ?
ഒന്നും ആർട്ടിഫിഷ്യലായിട്ട് ഒന്നുമില്ല ഞങ്ങൾക്ക്.
എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഇടുന്നുണ്ടോ ജോയി ചേട്ടൻ്റെ വക രുചിക്കൂട്ടുകൾ?
ഇല്ല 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 കൃത്രിമമായിട്ട് ഒരു പരിപാടിയില്ല നമുക്ക്.
അപ്പൊ എത്ര നാളായി ഇവിടെ?
നാൽപ്പത്തേഴാമത്തെ കൊല്ല, പതിമൂന്ന് വയസ്സിൽ വന്നതാണ്.
നാപ്പത്തേഴാമത്തെ കൊല്ലായി. പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയതാണ്. ആരാണ് തുടങ്ങണേ? അപ്പന്റെ പാ അപ്പന്റെ പാത പിന്തുടർന്ന്.
അമ്മ അമ്മേരെ കയ്യിൽ നിന്നാണ് കിട്ടിയത് മുഴുവൻ. ഭക്ഷണം പാചകം ചെയ്യാൻ പഠിച്ചതൊക്കെ അമ്മേരെ കയ്യിൽ നിന്നാണ്.
പൊതുവെ ഷാപ്പിലെ കറികൾക്കൊക്കെ ഇത്തിരി എരിവ് കൂടുതലുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ?
ഞങ്ങളെന്തായാലും എരിവ് കുറച്ച് കൂടുതൽ ഉപയോഗിക്കും. പക്ഷേ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് കുരുമുളകാണ് യൂസ് ചെയ്യുന്നത്. ഈ കള്ള് കുടിക്കുമ്പോൾ എരിവില്ലെങ്കിൽ ഔട്ട് സൈഡിൽ നിന്ന് വരുന്ന ഫാമിലീസൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷാപ്പ് കറി എന്ന് പറയുമ്പോൾ ആ ഒരു എഫക്റ്റ് അല്ലേ വരാമെന്ന് വെച്ചിട്ടാണ് എരിവ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ പോരാ ചോദിക്കുക അവർ.
ഷാപ്പിലെ മെയിൻ വിഭവമാണ് ഈ കപ്പയും മീൻകറിയും.
കപ്പ മീൻകറി ഇത് ഞങ്ങളുടെ വെറൈറ്റി സാധനമാണ്.
അതെ,
അത് പാല് കറി വെച്ചാണ് കണ്ടത്. നാടൻ വാള വെച്ചാണത്.
നാടൻ വാള. ഏതൊക്കെ മീനാ വിൽക്കുന്നത് ഇവിടെ?
അത് കേര, വാള, ഓലി അതൊക്കെ വെക്കാറ്.
ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന കറി ഏതാ ഇവിടെ വന്നിട്ട്?
പോർക്കൊക്കെ പോർക്ക് ചെമ്മീനൊക്കെ.
പോർക്കൊക്കെയാണോ ചെമ്മീനൊക്കെയാണോ?
പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വന്ന് കഴിക്കുന്നുണ്ടോ?
പിന്നെ ഇവിടെ നമ്മുടെ നാട്ടുകാരുടെ കച്ചവടം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കൊക്കെ ഔട്ട് സൈഡിൽ നിന്ന് വരുന്നവരാണ്.
നാട്ടുകാർ കച്ചവടമില്ല. ആ ആ
ഈ റീല് കണ്ടിട്ടും മറ്റേ ഫേസ്ബുക്ക് കണ്ടിട്ട് വരുന്നവരാണ്.
അവർ കൂടുതലും കഴിക്കുന്നത്
ആ മലപ്പുറം, പൊന്നാനി ആ ഭാഗമാണ് കൂടുതൽ.
ആ
നിലമ്പൂർ, പാലക്കാട് ജില്ല, മല പിന്നെ ഗുരുവായൂർ ഭാഗം, എറണാകുളം ജില്ല, അവിടെ നിന്നൊക്കെയാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്.
ഏത് സമയത്താണ് കൂടുതൽ കസ്റ്റമേഴ്സ് ഉണ്ടാവുക?
ഞങ്ങൾക്കൊരു പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരക്കായി തുടങ്ങും.
രാവിലെ പത്ത് മണി കഴിഞ്ഞാൽ തിരക്കാണ്. എത്ര നേരം വരെ ഉണ്ടാവും?
അതൊരു മൂന്ന് മൂന്നര വരെയൊക്കെ ഉണ്ടാവും.
മൂന്നര വരെ ഉണ്ടാവും. അപ്പൊ എല്ലാം വീട്ടിൽ നിന്നാണോ ഉണ്ടാക്കുന്നത്? അപ്പൊ രാവിലെ എത്ര മണിക്കൊക്കെ എഴുന്നേറ്റ്?
വീട്ടിലാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു പന്ത്രണ്ട് അഞ്ച്
പന്ത്രണ്ട് അഞ്ചിനൊക്കെ എഴുന്നേറ്റ് ഉണ്ടാക്കും. കഴിയോ പത്ത് മണിയാകുമ്പോഴേക്കും?
പത്ത് മണിയല്ലേ, എൻ്റെ ഏഴര ആകുമ്പോഴേക്കും പണി കഴിയും.
ഏഴര ആകുമ്പോഴേക്കും കഴിയോ?
അവരെട്ട് മണിക്ക് ഷാപ്പിലെത്തണം ഫുഡ്.
രാവിലെ എത്ര മണിക്ക് ഇവിടെ തുടക്കും?
ഇവിടെ എട്ട് തൊട്ട് എട്ട് വരെയാണ് ഞങ്ങളുടെ സമയം.
എട്ട് തൊട്ട് എട്ട് വരെ, രാത്രി എട്ട് വരെ.
ഞങ്ങൾ ആ രാത്രി ഞങ്ങളൊരു ഏഴേകാല് ഏഴര വരെയൊക്കെ ഇരിക്കുള്ളൂ കറികളുണ്ടെങ്കിൽ. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നേരത്തോടെ പോകും.
സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ കറികൾ ഉണ്ടാക്കാൻ?
ഇവിടെ മാത്രമേ ഉള്ളൂ, വീട്ടിൽ ആരും വേണ്ട, വൺ മാൻ ഷോ ആണ്.
ഇവിടെ മാത്രം ആരും ഇവിടെ ഒറ്റയ്ക്ക് ഉണ്ടാക്കും? ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആണോ?
ആ ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും ഇവിടെ വരാറുണ്ട്. ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ ഈ മൂന്ന് ജില്ലയിൽ യാത്ര ചെയ്യുമ്പോൾ പല ഷാപ്പുകളിലും കയറിയിട്ടുണ്ട്, വെറൈറ്റി ഷാപ്പുകളിലൊക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷാപ്പുകളിലൊന്നാണ് ഇവിടെ. ഇവിടെ ഒന്ന് വെറൈറ്റി ഫിഷ് ഐറ്റംസ് ഉണ്ട്. ഞങ്ങളുടെ ഇവിടെ പൊതുവെ ഫിഷ് ഐറ്റംസ് കുറവാണ്. അതുപോലെ എല്ലാ ഇറച്ചി, എല്ലാ സീസണിലും എല്ലാ ഇറച്ചി ഐറ്റംസും ഇവിടെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഫാമിലിയായിട്ട് വരാൻ പറ്റിയ സ്ഥലം സ്ഥലമാണ്. പിന്നെ നല്ല ക്വാളിറ്റിയാണ്. ജോയിച്ചേട്ടൻ ഇത് സ്വന്തം വീട്ടിലുണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. ഞങ്ങൾക്കൊക്കെ പേഴ്സണലായിട്ട് അറിയാം അവരുടെ വീട്ടിലിത് ഉണ്ടാക്കി കൊണ്ടുവരണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഫുഡിനുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ കടമക്കുടി പോയാലോ അല്ലെങ്കിൽ മുല്ലപ്പന്തലിൽ പോയാലോ അല്ലെങ്കിൽ ആലപ്പുഴ എവിടെയെങ്കിലും കുട്ടനാട്ടിലെവിടെയെങ്കിലുമൊക്കെ ചെന്നാലും നല്ല ഫുഡും നല്ല കള്ളൊക്കെ തന്നെ. പക്ഷേ ഇവിടെ ഒരു ഹോംലി അറ്റ്മോസ്ഫിയറാണ്.
ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വിഭവം എന്താണ് ചോദിച്ചേട്ടന്റെ?
എനിക്ക് ഇവിടെ വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ ഞാൻ പോർക്കിറച്ചിയാണ് കഴിക്കാറ്. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ടാണ് പോർക്ക് എടുക്കാത്തത്, മീൻ എടുത്തത്. എനിക്ക് ഏറ്റവും ഇഷ്ടം പോർക്കാണ് ഇഷ്ടം.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് പ്രസാദ്.
എത്ര നാളായി ഇവിടെ?
ഇവിടെ ഒരു രണ്ട് കൊല്ലത്തോളമായി.
രണ്ടു കൊല്ലത്തോളം. എങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും വരുന്നത്?
ഇവിടെ ഏറ്റവും കൂടുതൽ ഫാമിലികളാണ് കൂടുതൽ.
ആ വിഭവങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കഴിക്കും?
വിഭവങ്ങളിലൊക്കെ പല വിഭവങ്ങളും ഇഷ്ടം പല വിഭവങ്ങളല്ല.
എത്ര നേരം ഉണ്ടാവും കച്ചവടമൊക്കെ?
കച്ചവടം ഒരു ഒമ്പത് മണിക്ക് തുടങ്ങും, രാത്രി ഒരു ഏഴര വരെ. അത് കഴിഞ്ഞാൽ ഷാപ്പ് ഉണ്ടാവും, കറി ഏഴര വരെ ഉണ്ടാവുള്ളൂ.
കൂടുതലും വരുന്നത് എങ്ങനെ ടൈപ്പ് ആൾക്കാർ? ഫാമിലീസ് ആണോ കൂടുതൽ?
ഫാമിലീസാണോ കൂടുതലും വരിക. ഫാമിലി വെച്ചാൽ എല്ലാ ആൾക്കാരും കേട്ടോ, എല്ലാ വിഭാഗം ആൾക്കാരും വരുന്നുണ്ട്.
കൂടുതൽ വിറ്റ് പോണത് ഏത് കറി എന്നാലും?
അങ്ങനെയൊന്നുമില്ല, ഇതിപ്പോൾ ഒരു കൂടെ കഴിഞ്ഞാൽ രണ്ട് മണി വരെ ഉണ്ടാവുള്ളൂ.
ആ, എപ്പോഴാ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു സമയം?
അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. തിരക്ക് ഞായറാഴ്ച ദിവസം തിരക്ക് വരിക.
ഞായറാഴ്ച ദിവസം.
ഒരു ഒരു പതിനൊന്നരയ്ക്ക് ആകുമ്പോഴേക്കും ഇവിടെ ഫുള്ളായിട്ടുണ്ടാവും.
അതെ, കുറച്ച് കഴിയുമ്പോഴേക്ക് ഈ മീനിന്റെ വാല് കാണാനുണ്ടാവില്ല. കാരണം ഈ വാല് അസുമ്മ എടുത്ത് തിന്നോണ്ടിരിക്കുകയാണ്. വാല് ബാക്കി ഭാഗം ഇല്ല, കണ്ടോ? ഈ വാലിന്റെ ബാക്കി ഭാഗം മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ആർക്കും മറ്റുള്ളവർക്കൊന്നും ഇത് കിട്ടും തോന്നില്ല.
അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ജോയേട്ടന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഒരുപാട് വിഭവങ്ങൾ ടേസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇലകൾ കണ്ടാൽ മനസ്സിലാക്കും, അത്രയും ക്ലീൻ ആക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അത്രയും ടേസ്റ്റി ഫുഡായിരുന്നു. അപ്പൊ ഇനിയും നിങ്ങൾ ഇവിടെ വന്നിട്ട് ടേസ്റ്റ് ചെയ്തില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്, എന്തായാലും വരേണ്ട ഒരു സ്ഥലമാണ്. അപ്പൊ സ്ഥലം മറക്കണ്ട, ഇരിഞ്ഞാലക്കുടയിലുള്ള മാപ്രാണം ഷാപ്പാണ്. അങ്ങനെ നാടൻ രുചികൾ തേടിയുള്ള T Media യുടെ ഇന്നത്തെ യാത്ര ദേ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ രുചിഭേദങ്ങൾ തേടിയുള്ള മറ്റൊരു യാത്രയിൽ വീണ്ടും കാണാം.